ഇത് എന്തേത്ത എഴുതി കൂട്ടിയിട്ട് എനിക്ക് ഇംഗ്ലീഷിൽ എന്തേത്ത അങ്ങനെ മാർക്ക് കുറവ്? മാത്സിലൊക്കെ ഉണ്ടല്ലോ. ഇത് നല്ലോണം എഴുതിക്കൂടെ? എന്തേത്താണ് ഇതൊക്കെ?
കണ്ടില്ലേ, കുട്ടികൾ ഏതെങ്കിലും വിഷയത്തിൽ ബുദ്ധിമുട്ട് കാണിക്കുമ്പോൾ എല്ലാ വീട്ടിലും സംഭവിക്കുന്നത് ഇതാണ്. കുട്ടി ഏതെങ്കിലും വിഷയത്തിൽ ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ അത് പഠിക്കുന്നില്ല എന്നല്ല, പകരം ബേസിൽ ഒരു ഗ്യാപ്പ് ഉള്ളത് കൊണ്ടാകാം. അക്ഷരങ്ങൾ തിരിച്ചറിയൽ, വാക്കുകൾ വായിക്കൽ, വാചകം വായിക്കൽ ഇവയിൽ ഏതെങ്കിലും ഘട്ടം പൂർണ്ണമാകാതെ പോയാൽ പിന്നെയുള്ള എല്ലാം ബുദ്ധിമുട്ടാകും. കുട്ടി പഠനത്തിൽ പിന്നിൽ പോകുമ്പോൾ എല്ലാവരും പെട്ടെന്ന് തീരുമാനിക്കുന്നത് ഒന്നെങ്കിൽ ട്യൂഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും കോച്ചിങ്ങിന് വിടുന്നതാണ്. പക്ഷേ എല്ലാവർക്കും അറിയാത്തൊരു യാഥാർത്ഥ്യമുണ്ട്, അതാണ് remedial ലേണിംഗ്. Remedial കുട്ടിയുടെ ലേണിംഗ് ഗ്യാപ്സ് കൃത്യമായി കണ്ടെത്തി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കറക്ഷൻ വഴി ശരിയാക്കുന്നു. ഇത് കൂടുതൽ ഹോംവർക്ക് കൊടുക്കുന്ന ഒരു പഠനമല്ല, ഇത് പുസ്തകം ആവർത്തിപ്പിക്കുന്ന ഒരു പഠനമല്ല. ഇത് ബുദ്ധിമുട്ട് എവിടെയാണെന്ന് കണ്ടെത്തി അതിനായി ശരിയായ സ്കിൽ ബേസ്ഡ് ആക്ടിവിറ്റീസ് ഉപയോഗിക്കുന്ന ഒരു പഠനമാണ്.